നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ ഒട്ടേറെ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു അനുഗ്രഹീതമായൊരു സമയമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവരുടെ ആത്മവിശ്വാസത്തിനും അവരുടെ ഭാഗ്യത്തിൻ്റെയും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുള്ള മോചനം ലഭിക്കാൻ ഇവർക്ക് സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനഭാഗ്യത്തിനൊക്കെ അനുകൂലമായ സ്ഥിതിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആത്മാർത്ഥമായ പ്രവർത്തനം, പരിശ്രമം, അവരുടെ കഠിനമായ അധ്വാനം, ഇതൊക്കെ ജീവിതത്തിൽ അനുകൂലമായി വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അകാരണമായി ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ അതിന് കാരണമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന പല കാര്യത്തിനും നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് കർമ്മബന്ധവുമായിട്ട്, കർമ്മയുമായിട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കർമ്മഗുണം ഇത്യാദി കാര്യങ്ങൾ കൊണ്ടാണ് വന്നു ചേരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവ്വ ജന്മാർജിതമായിട്ടുള്ള കർമ്മത്തിൻ്റെ ഗുണവും ദോഷവും നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്നു. നമ്മൾ ചെയ്ത പുണ്യത്തിൻ്റെയും അനുഗ്രഹീതമായ ഭാവത്തിൻ്റെയും ഒക്കെ ആനുകൂല്യം കൊണ്ട് ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാകും. പലതരത്തിലുള്ള ദോഷകരമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദോഷകരമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കർമ്മമെന്ന് പറയുന്നത് ഈശ്വരീയമായ കർമ്മങ്ങൾ തന്നെയാണ്. നമ്മൾ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും നമ്മുടെ ജീവിതത്തിലുള്ള ഇഷ്ടദേവത പൂജിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ ആ ദേവതാ സങ്കല്പത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറ്റുന്നതിന് സാധിക്കും. ഇപ്പോഴുള്ള അനുഗ്രഹീതമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാർ, ഈ നക്ഷത്രക്കാർ അവർ ചെയ്യേണ്ട വഴിപാടുകൾ, അവർക്കുണ്ടാകുന്ന ആനുകൂല്യങ്ങൾ ഏതെല്ലാം മേഖലകളിൽ നല്ല രീതിയിൽ ഉയർച്ചകൾ സംഭവിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവർ ചെയ്യുന്ന ഓരോ നല്ല കാര്യവും അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഉയർച്ചകൾക്ക് കാരണമാകും. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന, ഉയർച്ചകൾ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരിൽ അവർക്ക് ലഭിക്കുന്ന ഈ അസുലഭമായ മുഹൂർത്തം എങ്ങനെയാണ് അവർക്ക് ഉപയോഗപ്പെടുത്തുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നു ചേരുമ്പോഴാണ് നമ്മൾ അദൃശ്യമായ ഒരു ശക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു ശക്തി നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇടപെടാറുണ്ട്. പലപ്പോഴും നമ്മുടെ ഉയർച്ചകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈശ്വരൻ്റെ അനുഗ്രഹം നിമിത്തം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടായി എന്ന് ചിലർ മനസ്സിലാക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഈശ്വരൻ ഇത്തരത്തിലുള്ള ദുർവിധി നമുക്ക് തന്നതെന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഇതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ആനുകൂല്യങ്ങൾക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നമുക്കുണ്ടാകുന്ന ദോഷത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത പൂർവ്വ ജന്മാർജിതമായിട്ടുള്ള ദോഷകർമ്മത്തിന്റെ ഫലമായിട്ട് വന്നു ചേരുന്നതാണ്. ഇപ്പോൾ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്ന അശ്വതി നക്ഷത്രമാണ്. ആ അശ്വതി നക്ഷത്രക്കാർക്ക് പുതിയ പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയ മേഖലയിലേക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ബിസിനസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറി സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ജോലിയുമായി തൊഴിലുമായി ബന്ധപ്പെട്ട എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന അനുഗ്രഹീതമായ ഒരു സമയത്തിലൂടെ കടന്നു വരുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയം തന്നെയാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ഇവർ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരും. പുതിയ പുതിയ ആശയങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഇവർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ കുടുംബത്തിലുള്ള ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഇവർക്ക് നല്ല രീതിയിലുള്ള നേട്ടത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കും. അതോടൊപ്പം തന്നെ ഉദ്യോഗത്തിൽ കയറ്റമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ചുവടുവയ്പ്പുകൾ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. പ്രവർത്തന മികവുണ്ടാകുന്നു. വിജയകരമായിട്ടുള്ള അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടവും ഉയർന്ന വരുമാനവും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നുചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഒട്ടേറെ തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നുചേരാൻ സാധിക്കുന്ന, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. അശ്വതി നക്ഷത്രക്കാരും ഭരണി നക്ഷത്രക്കാരും അടുത്തുള്ള mahadeva ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് കൂളമാല ചാർത്തി പ്രാർത്ഥിക്കുക. പിൻവിളക്ക് വഴിപാട് സമർപ്പിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖ ദുരിതങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന സാഹചര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സാധ്യമാകും. ഇത് എല്ലാ തിങ്കളാഴ്ചയും തുടർച്ചയായി നാല് ആഴ്ചകളിൽ ഭഗവാന് ഈ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. അത്ര കണ്ട് സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം തിങ്ങി നിറയുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തിക കടാക്ഷം ഇവർക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇവർക്ക് ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളും സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് ഇവർക്കുണ്ടാകുന്നത്. പേരും പ്രശസ്തിയും പെരുമയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. സാഹിത്യ കല രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കുമൊക്കെ അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. സാമ്പത്തിക ബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കാനുള്ള അവസരങ്ങളും ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു.
ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യം, ഒട്ടേറെ ഉയർച്ചകൾ, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. നേട്ടങ്ങൾ ഒരുപാട് ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന ഒരു സമയമാണ്. മനസ്സിൽ വളരെ നാളുകളായി കൊണ്ടു നടന്നിരുന്ന ആഗ്രഹങ്ങൾ അത് എത്ര വലിയതാണെങ്കിലും അതിനുള്ള ഒരു സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതോടൊപ്പം തന്നെ സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. വീട് നിർമ്മിക്കുന്നതിനോ വീട് വാങ്ങുന്നതിനോ സാധിക്കുന്ന ഒരു സമയമാണ്. വിദ്യാപരമായിട്ട് പറയുകയാണെങ്കിൽ ഇവർക്ക് വിദ്യാഭ്യാസ നേട്ടങ്ങളുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും കൂടുതൽ പഠന സാഹചര്യങ്ങൾ ഒരുങ്ങുന്നത്. വിജയം ഇവരുടെ കൂടെ വന്നു ചേരുന്നു. ഒട്ടേറെ ഉയർച്ചകളൊക്കെ ഉണ്ടാകുന്ന സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. ചുമതലകൾ വർദ്ധിക്കും. യാത്ര അധികം ചെയ്യേണ്ടതായ സാഹചര്യങ്ങളുണ്ട്. ഒട്ടേറെ ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. വ്യാപാര വ്യവസായ വാണിജ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്നു, ഉയർച്ചകളുണ്ടാകുന്നു. പുരോഗതി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നു, സമ്പത്ത് വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഉദ്യോഗത്തിൽ കയറ്റം, സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ലഭ്യമാകുന്ന ഒരു സമയമാണ്. ഇവർക്ക് നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. ശാരീരിക അവശതയിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈശ്വരകടാക്ഷം നിമിത്തം ജീവിതത്തിൽ വന്നു ചേരുന്ന അത്രയേറെ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്നു. ഒട്ടേറെ സാമ്പത്തിക മുന്നേറ്റവും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.
ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. ഒട്ടേറെ മോശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യം തന്നെ വന്നു ചേരുന്നതിനും ഉയർന്ന രീതിയിൽ ജീവിത അഭിവൃദ്ധി വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നതിനും സന്തോഷകരമായിട്ടുള്ള കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും സാധിക്കും. ഒട്ടേറെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ബന്ധുക്കളുടെ സഹായവുമൊക്കെ ഉണ്ടാകും. ബന്ധുക്കൾ എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാകുന്നു. സാമ്പത്തിക പുരോഗതി ഒന്നുചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.